പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നതെന്തെന്ന് അവർ അറിയുന്നില്ല. കുരിശിൽ കിടന്നുകൊണ്ട് തന്നെ ദ്രോഹിച്ചവരോട് ക്ഷമിക്കാൻ പുത്രൻ തൻ്റെ അപ്പനോട് കേണപേക്ഷിക്കുന്ന ഹൃദയസ്പർശിയായ വാക്കുകൾ. ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, പകരം അറിവില്ലായ്മയെ പരിഹരിക്കാനാണ് സ്വർഗാധിനാഥൻ ആവശ്യപ്പെടുന്നത്. തന്നെ പിച്ചിച്ചീന്തി ഒരു കുറ്റവാളിയെ കഴിഞ്ഞും ക്രൂരമായി തന്നെ വേദനിപ്പിച്ചവരോട് നിരുപാധികം ക്ഷമിച്ചുകൊണ്ട്, അവർക്ക് ക്ഷമ കൊടുത്തുകൊണ്ട് അവിടുന്ന് ഈ ലോകത്തെ മുഴുവനും നേടിയെടുത്തു ഈ ഒരൊറ്റ വചനത്തിലൂടെ. നമുക്കും നമ്മെ ദ്രോഹിച്ചവരെയും വേദനിപ്പിച്ചവരെയും ഓർത്ത് ഇപ്രകാരം പ്രാർത്ഥിക്കാം: നാഥ, അവരോട് പൊറുക്കണേ, അവരറിയാതെ ചെയ്തതെല്ലാം.